ഒന്നാമത്തെ ഭാര്യ അങ്ങനെ പോയി, രണ്ടാമത്തെ ഭാര്യ ഇങ്ങനെ പോയി, അതുകൊണ്ട് ഫ്രസ്ട്രേഷൻ തീർക്കാൻ വേണ്ടിയിട്ട് പറയുന്നു എന്നും പറഞ്ഞിട്ടാണ് നമ്മുടെ പിന്നാലെ നടക്കുന്നത്. നമ്മളിവിടെ എങ്ങനെ ജീവിക്കണമെന്ന് വല്ല പിടിയുണ്ടോ അവർക്ക്? ഒരു പിടിയില്ല. പിന്നെ നമ്മളെ ബാധിക്കുന്നില്ല, അതുകൊണ്ട് നമ്മളത് മൈൻഡ് ചെയ്യുന്നില്ല. പോട്ടെ. ഇനി എന്നാലും നമ്മൾ ഇവരോട് പറയുന്നത് എന്താണ്? ഇനി അങ്ങനെ ഭാര്യ ഇട്ടേച്ച് പോയാൽ എന്താ കുഴപ്പം? നമ്മളിവിടെ അടിമപ്പെണ്ണുങ്ങളുണ്ടല്ലോ, നിങ്ങൾക്ക് 4 ഭാര്യയെ കെട്ടാം, പിന്നെ അത് കഴിഞ്ഞിട്ട് ഇഷ്ടം പോലെ അടിമ സ്ത്രീകളും ആകാം എന്ന് പഠിപ്പിക്കുന്ന ഒരു മതം. ഒന്നില്ലെങ്കിൽ ആ മതത്തിൽ നിന്ന് വന്ന ആളല്ലേ ഞാൻ. അങ്ങനെ വരുന്ന സമയത്ത് എനിക്ക് പിന്നെ ഈ അടിമപ്പെണ്ണുങ്ങളെ കിട്ടാൻ വല്ല ബുദ്ധിമുട്ടുണ്ടോ എന്നെങ്കിലും നിങ്ങളൊന്ന് അന്വേഷിച്ചൂടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി എന്തൊക്കെ തന്നെ ആയാലും മുഹമ്മദ് നബിക്കുണ്ടായ ആ ഗതികേടൊന്നും എനിക്കുണ്ടാവാൻ പോകുന്നില്ല. ഏത് നമ്മളെ സ്വന്തം ഭാര്യയുടെ കട്ടിലിൽ വെച്ചിട്ട് ഹഫ്സയുടെ കട്ടിലിൽ വെച്ചിട്ട് മാരിയത്തുൽ കിബിത്തിയ എന്ന് പറയുന്ന അടിമപ്പെണ്ണിനെ ഇട്ട് പൂശിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഭാര്യ എന്തോ മമ്മ തന്നെ പണി ഒപ്പിച്ചതാണ്, എന്നെ പറ്റിക്കാൻ നോക്കിയതാണ് എന്ന് മനസ്സിലാക്കിയിട്ട് തിരിച്ചു വന്ന് നോക്കുമ്പോൾ അവിടെ കിടന്നുള്ള ആ ഡിങ്കോൾഫി കയ്യോടെ പൊക്കിയിട്ട് മമ്മദിനെ അവിടെ 4 കാലിൽ മുട്ടൂത്തി നിർത്തുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു.
നമസ്കാരം. അപ്പോൾ ഇന്ന് പറയാനുള്ളത് ഈ വീഡിയോയെക്കുറിച്ചാണ്. അപ്പോൾ ഇതിനകത്ത് പറയുന്ന വ്യക്തി ഡോക്ടർ ആരിഫ് ഹുസൈൻ. പുള്ളി ഇതിനകത്തൊരു രസകരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് വിപുലമായിട്ട് പറയേണ്ട ആവശ്യമില്ല, അതെല്ലാവർക്കും അറിയാം. അപ്പോൾ ഈ വീഡിയോ ഞാൻ യൂട്യൂബിൽ കണ്ടതാണ്. അപ്പോൾ അതിൻ്റെ കമൻറ്റിലൊക്കെ ആൾക്കാർ വന്നിട്ട് പറഞ്ഞു ഇവരുടെ പ്രവാചകൻ വലിയ ഒരു എന്താ പറയുക ഒരു കുത്തുവീരനാണെന്നൊക്കെ പറഞ്ഞ് ആൾക്കാരിങ്ങനെ കമൻറ്റ് ഇടുന്നു. അപ്പോൾ അത് പൊതുവേ ഇവരുടെ പ്രവാചകനെ കുറിച്ച് പറയുന്ന ഒരു പരാമർശമാണ്. അതാണ് ആൾക്കാരെടുത്ത് പറയുന്നത് എപ്പോഴും. അപ്പം ഞാനും ഇവരുടെ ഈ മതവിമർശനത്തിലൊക്കെ കുറച്ച് നാളായിട്ട് ഞാൻ വീഡിയോ ഒക്കെ ചെയ്യുന്നുണ്ട്. ഇത് ഈ ഇന്റർനെറ്റും ഇതൊക്കെ വരുന്നതിന് മുമ്പ് നമ്മൾ പറഞ്ഞുകൊണ്ട് നടക്കുന്ന കാര്യമാണ്. കാരണമല്ല, നമ്മളങ്ങനെ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് ഞാൻ, അങ്ങനെ ജീവിക്കുന്ന വ്യക്തിയാണ്, ഒരു ക്ലാരിറ്റിയിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. ഞാൻ വിശ്വസിക്കുന്ന ഫിലോസഫി അതാണ്. നമ്മൾ എത്രത്തോളം ക്ലാരിറ്റിയിൽ ജീവിക്കുന്നു, എത്രത്തോളം സത്യത്തിൽ ജീവിക്കുന്നോ അത്രത്തോളം നമ്മൾ പരിണമിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് മനുഷ്യന് അത്യാവശ്യമാണ്, അനിവാര്യമാണെന്ന് വിശ്വസിക്കുന്ന മനുഷ്യനാണ് ഞാൻ. എന്നും ഞാൻ അങ്ങനെ വിശ്വസിക്കുകയും അതിനനുസരിച്ച് ജീവിക്കുകയും ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിനെതിരായിട്ടുള്ള ഫിലോസഫികളൊക്കെ എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ എൻ്റെ ഫിലോസഫിയും ഈ പറയപ്പെടുന്ന ഫിലോസഫിയുമായിട്ടൊക്കെ ക്ലാഷ് വരും. അതിനകത്ത് ഏറ്റവും വലിയ ഒരു ക്ലാഷ് വരുന്ന ഒരു ഫിലോസഫിയാണ് ഇവരുടെ ഈ മതമെന്ന് പറയുന്നത്. മതമെന്ന് പറയപ്പെടുന്ന ഒരു മെനകെട്ട മാഫിയ എന്ന് പറയുന്നത്. അതാണ് ഞാൻ ഇതിനെ പറയാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ മതമെന്ന് പറയാൻ ആഗ്രഹിക്കുന്നില്ല, ഇവരുടെ ഈ സംഭവത്തിന് മതമെന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല, ഇവരുടെ പ്രവാചകനെ പ്രവാചകനെന്ന് പറയാൻ ആഗ്രഹിക്കുന്നില്ല, ഇവരുടെ ദൈവത്തിന് ദൈവം എന്ന് പറയാൻ ആഗ്രഹിക്കുന്നില്ല, ഇവരുടെ പുസ്തകത്തിന് വിശുദ്ധ ഗ്രന്ഥം എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എല്ലാം തലതിരിവാണ്. അതൊക്കെ നമ്മുടെ കാരണം വരെ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ള കാര്യമാണ്. കാക്കാന്റെ വകതിരിവെന്ന് പറഞ്ഞാൽ തലതിരിവാണെന്ന് പണ്ടേ നമുക്ക് നമ്മുടെ കാരണന്മാർ പഠിപ്പിച്ചിട്ടുള്ളത്. അത് നമ്മളെ കൊണ്ട് ഇപ്പൊ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് വിശ്വസിപ്പിച്ചിട്ട് നമ്മൾ വിശ്വസിക്കുമ്പോഴത്തേക്കും നമുക്കിട്ടൊരു പണി തന്നെ എന്നുള്ളതാണ് ഇവരുടെ രീതി. ഇവരുടെ രീതി അതാണ് മൊത്തത്തിൽ. അപ്പൊ അതുകൊണ്ട് ഈ അഭ്യസ്ത വിദ്യരായ മലയാളികൾ, അഭ്യസ്ത വിദ്യരെന്ന് കിടന്ന് പുകഴ്ച പറയുന്ന മലയാളികൾ ഇനിയെങ്കിലും ഇതിനെ ഒരു മതസൗഹാർദ്ദത, മതേതരത്വം എന്നൊക്കെ പറഞ്ഞ് ഇതിന് വളം വെച്ച് കൊടുക്കാതെ വളം വെച്ച് കൊടുക്കാതെ അതിന്റെ രീതിയിൽ കാണാൻ കഴിയണമെന്ന് ഞാൻ പറയുകയാണ്. കാര്യം ഇതിനകത്ത് മനുഷ്യനെ വെറുക്കുന്ന സംഭവമൊന്നും ഇല്ല. പക്ഷെ ഇതിനെ വെറുത്തേ പറ്റൂ, ഇതിനെതിരെ പറഞ്ഞേ പറ്റൂ. കാര്യം അതങ്ങനെയാണ്. പിന്നെ നമ്മളും ഇതിനകത്തൊക്കെ ഇങ്ങനെ പറയുമ്പോഴത്തേക്കും ഇവരിങ്ങനെ എന്താ പറയുക, ഒരു ബ്ലെയിം ഷിഫ്റ്റിംഗ് സ്ട്രാറ്റജിയാണ്. ഇവരെന്ത് പറഞ്ഞാലും ഇവരുടെ ഇതിന്റെ കുഴപ്പം ഇവർ പറയൂല. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. ഈ ഇവരുടെ പറയപ്പെടുന്ന പ്രവാചകൻ ഇങ്ങനെ കുത്തുവീരനായതുകൊണ്ടിട്ടും അതിനെതിരെ പറയുന്നതൊന്നും അല്ല നമ്മൾ. അത് മാത്രമല്ല ഇതിനകത്തുള്ള ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ, പലരും പൊതുവെ പറയുമ്പോൾ അതാണ് പറയുന്നത്. പക്ഷെ ഇതിന്റെ ഈ ഇൻഡോക്ട്രിനേഷൻ എന്ന് പറഞ്ഞാൽ അതിനകത്ത് ഒരുപാട് കൊടിയ വിഷമുണ്ട്. അതിനപ്പുറം ഈ പെണ്ണ് വിഷയത്തിന്റെ അപ്പുറം ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. കാര്യം ഒരു മനുഷ്യന്റെ മനസ്സിനെ തന്നെ മലീമസമാക്കുന്ന, തട്ടിപ്പ് വീരന്മാരാക്കുന്ന ഒരു ഇൻഡോക്ട്രിനേഷനാണ് ഇതെന്ന് പറഞ്ഞാൽ. അത് ജന്മന കിട്ടും ഇവർക്ക്. ഇത് ഈ മതത്തിൽ വന്ന് വീണാൽ അങ്ങനെയാണ്. ഇവർക്ക് തന്നെ ഉള്ളിലൊരു സുപ്പീരിയോറിറ്റി കോംപ്ലക്സ് ഒക്കെ ഉണ്ട്. നമ്മളെല്ലാവരെക്കാളും മുന്തിയ ആൾക്കാരാണ്, നമ്മൾ ആത്മീയപരമായിട്ട് വളരെ അറിവുള്ള ആൾക്കാരാണ് എന്നൊക്കെ ഇവർക്ക് തന്നെ ഒരു ചിന്തയുണ്ട്. ആ ചിന്ത ഫീഡ് ചെയ്തുകൊണ്ടാണ് ഇവരെ വളർത്തുന്നത് തന്നെ. അപ്പൊ പിന്നെ ബാക്കി എല്ലാവരും ഇവരുടെ അടിമകളാണ്. ജന്മം കൊണ്ട് തന്നെ ഇവർക്ക് കിട്ടുന്ന ഒരു ഇൻഡോക്ട്രിനേഷൻ ആണത്. ബാക്കിയെല്ലാം പൊട്ടന്മാരാണ്. ഇവരോട് നമുക്ക് കരുണയൊന്നും കാണിക്കാൻ പറ്റില്ല, കരുണയും സ്നേഹമൊന്നും കാണിക്കാൻ പറ്റില്ല. കരുണയും സ്നേഹമൊക്കെ ഇവരോട് കാണിച്ചു കഴിഞ്ഞാൽ ഇവർ ആദ്യം തന്നെ ചിന്തിക്കുന്നത് ഇവൻ പൊട്ടനാണ്, ഇവന് മനസ്സിലായിട്ടില്ല, അപ്പൊ ഇവനെ ഒന്നെങ്കിലും മുതലെടുക്കുക, ഇവൻ പിന്നെ നമ്മുടെ കളി മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ ഇവനെ തകർക്കുക എന്നൊക്കെ ഉള്ളതാണ് ഇവരുടെ ചിന്ത എന്ന് പറയുന്നത്. അതങ്ങനെ തന്നെയാണ് ഇവരുടെ രീതി. അപ്പൊ അതിനെക്കുറിച്ചൊന്നും സാധാരണപ്പെട്ട മനുഷ്യർക്ക് അറിയാൻ പാടില്ല. ഇത് ഇവരുടെ ഉള്ളിലുള്ള ഒരു സംഭവമാണ്. പിന്നെ ഇതിനെക്കുറിച്ച് പറയുമ്പോൾ ഇപ്പൊ ആൾക്കാർ പറയും മതസ്പർദ്ധ ഉണ്ടാക്കാൻ വേണ്ടി പറയുന്ന സ്പർദ്ധയൊന്നും ഇല്ല, ഇത് ഇവരുടെ ഉള്ളിലൊരു സംഭവമാണ്. പിന്നെ ഇവർ മതം കൊണ്ട് നടക്കുന്നു, അതിനകത്ത് എവിടെയാണ് ദൈവം? ആ ദൈവം പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. ആളെ തട്ടിക്കുക, ആളെ പറ്റിക്കുക, മൂഞ്ചിക്കുക എന്നുള്ളതാണ് ആ ദൈവത്തിന്റെ ഉദ്ദേശം. ആ ദൈവം അല്ല ഇയാള്, ഇവർ ഈ പറയപ്പെടുന്ന ഈ മുന്തിയ ആള് പ്രവാചകൻ എന്ന് പറയുന്ന മനുഷ്യൻ കാണിച്ചു കൂട്ടിയ ചില കച്ചവട തന്ത്രവും ചില വെട്ടിപ്പ് പണികളും ഒക്കെയാണ് ഇതിനകത്തുള്ളത്. എന്നിട്ട് അത് പറഞ്ഞുകൊണ്ടിട്ട് നടക്കണേണ് ഇവര്. അതിന്റെ ആവശ്യം ഭൂമിയിലില്ല. പിന്നെ പറയുമ്പോ ഇവര് പലതും പറയും, എല്ലാ മതത്തിലും നന്മകളാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്, നന്മയാണ്, അതാണ് ഇതാണ്. ഇതിനകത്തൊരു നന്മയും ഇല്ല. വേറെ ഏത് മതത്തിലും എന്തെങ്കിലുമൊക്കെ ഒരു നന്മയുണ്ട്, എന്തെങ്കിലുമൊക്കെ ആത്മീയത അംശങ്ങളുണ്ട്. ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്, മതത്തിന്റെ ആവശ്യമൊന്നുമില്ല. മതം എന്ന് പറയുന്നത് ഒരു മോറൽ കോഡ് മനുഷ്യൻ ഇല്ലാതിരുന്നൊരു കാലത്ത് മനുഷ്യനൊരു സിസ്റ്റമിലാക്കിക്കൊണ്ട് പോകാനായിട്ട് ഉപയോഗിച്ച ഒരു സംഭവമാണ് മതം എന്ന് പറയുന്നത്. അതിന്റെ ആവശ്യം ഇന്നില്ല മനുഷ്യന്. ഇന്നെന്നല്ല, നാളുകൾക്ക് മുമ്പേ അതിന്റെ ആവശ്യം ഇല്ല. മനുഷ്യൻ അതിക്കുമൊക്കെ ഒരുപാട് പുരോഗമിച്ച മനുഷ്യനാണ്. മതമായിട്ടാണ് മനുഷ്യന്റെ പുരോഗമനം ഇല്ലാതാക്കിയിട്ടുള്ളത് ഒരു കാലത്തിന്റെ ശേഷം. അതാണ് ഈ ജീവിതത്തിന്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ. കാലം പുരോഗമിക്കുമ്പോൾ മനുഷ്യൻ പുരോഗമിക്കുമ്പോൾ അതിനനുസരിച്ച് പഴയ സിസ്റ്റംസ് ഒക്കെ ഒബ്സലീറ്റ് ആവും, തകരും, പുതിയ സിസ്റ്റംസ് വരും, അതിനനുസരിച്ച് അഡാപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അത് ഒരിക്കലും ഈ മതത്തിൽ നടക്കില്ല എന്ന് മാത്രമല്ല, അത് ഇവർക്ക് നടക്കില്ല എന്ന് മാത്രമല്ല, ഇവർ ബാക്കിയുള്ളവർക്ക് കൂടെ നടത്തിക്കുകയില്ല. അതാണ് ഇവരുടെ ഒരു ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. അപ്പൊ അതിനകത്ത് പല തിന്മകളും ഉണ്ട്. അതുകൊണ്ടിട്ടൊക്കെയാണ് നമ്മൾ ഇതിനെ വെറുക്കുന്നതും എതിർക്കുന്നതും ഇതിനെതിരെ ശക്തമായിട്ട് സംസാരിക്കുന്നതും. ഞാനിത് പറയാനുള്ള രണ്ടാമത്തെ വിഷയം വേറൊന്നുമല്ല, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു കാക്ക കൊച്ചിനെയൊക്കെ വിളിച്ചിരുത്തിയിട്ട് ഒരു പൊറാട്ട നാടകം കളിച്ച ഒരു വീഡിയോ ചെയ്തു. അതേ കാക്കാൻ്റെ തന്നെ വേറെ സംഭവത്തിനെ കുറിച്ച് രണ്ടാമത്തെ ഒരു വീഡിയോ ഞാൻ ചെയ്തു. അപ്പൊ അതിനെ തുടർന്ന് ഞാൻ വേറെ പ്ലാറ്റ്ഫോമിൽ ഇട്ട് കഴിഞ്ഞപ്പോൾ അതിനകത്ത് കൊണ്ടുവന്ന് എനിക്ക് പൊങ്കാലിട്ട് കുറച്ച് കാക്കാമാർ അയാൾ എന്തോ നന്മയൊക്കെയാണ് പറഞ്ഞതെന്ന് പറഞ്ഞു. കാരണം കാശ്മീരിൽ നടന്ന ചില സംഭവത്തെ കുറിച്ച് ഒരു ഓഡിയോ ക്ലിപ്പ് ഇട്ടിട്ട് പുള്ളി സംസാരിക്കുന്ന സംഭവം, അതിനകത്ത് എന്താ മരിച്ച ഒരു വ്യക്തിയുടെ മകള് പറയുന്ന ഒരു മൊഴി, അതിനെ തുടർന്ന് പിന്നെ പുള്ളി എന്തൊക്കെയോ പറയുന്നു, ആകാശത്തിലുള്ള ഈ ഒരു സംഭവത്തിന്റെ അടിമപ്പെടാതെ ഏകദൈവത്തിൽ വിശ്വസിക്കുകയും സർവരിക്കും സ്നേഹവും സമാധാനവും സേവനവും ഒക്കെ ഉറപ്പാക്കുന്ന ഒരു സംഭവം ഖലിമ എന്നൊക്കെ പറഞ്ഞ് പുള്ളി പറയുന്നതിനെ തുടർന്ന് അതിന് വേണേൽ ഞാൻ ഇടാം, ലിങ്ക് ഇടാം അതിനകത്ത്. അപ്പൊ ഇങ്ങനെയുള്ളത് പൊറാട്ട് നാടകമാണത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് മുഖത്ത് നോക്കിയൊന്നും പറയാനൊക്കില്ല. അപ്പൊ ഇങ്ങനെയുള്ളവരാണ് നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ വിഷമെന്ന് പറയുന്നത്. അവരുടെ മനസ്സിൽ നന്മയുണ്ടായിട്ട് പറയുന്നതല്ല, അവരത് വെച്ചും കച്ചവടം ഉണ്ടാക്കുക എന്നുള്ളതാണ് അതിന്റെ സംഭവം. അതാണ് ഇവർ ഈ പ്രവാചകൻ എന്ന് പറഞ്ഞ വ്യക്തി കാണിച്ചു കൂട്ടിയിട്ടുള്ളത്. എന്ത് നടന്നാലും അതിനെ കച്ചവടവൽക്കരിക്കുക എന്നുള്ളതാണ് ഇവരുടെ ഈ പറയപ്പെടുന്ന പ്രവാചകന്റെ ഒരു സ്വഭാവവും രീതിയും എന്ന് പറയുന്നത്. അതിന് നന്മ മരമായിട്ട് ചമയുക എന്നുള്ളതാണ്. അപ്പൊ അതിന് ആൾക്കാർ വന്നിട്ട് അതിനകത്ത് ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും അടക്കമുള്ള ആൾക്കാർ വന്നിട്ട് അതിനകത്ത് പോസിറ്റീവ് കമന്റ് ഒക്കെ ഇന്നുണ്ടാ ഞാൻ കണ്ട്, വളരെ നല്ല സംസാരം, വളരെ നല്ല ഇത് ബ്രോ എന്നൊക്കെ പറയുന്നതായിട്ട്. പക്ഷെ അത് വളരെ നല്ല ഇതായിട്ടല്ല. അങ്ങനെ വളരെ നല്ല മനുഷ്യനാണെങ്കിൽ, മനസ്സുള്ള മനുഷ്യനാണെങ്കിൽ ഈ സംഭവത്തിൽ നിൽക്കില്ല. അതിന് ഉത്തമ ഉദാഹരണമാണ് ഈ പറഞ്ഞ ആരിഫ് ഹുസൈൻ എന്ന് പറഞ്ഞ വ്യക്തി. അയാൾക്ക് അതിന്റെ ആവശ്യമില്ല, സത്യം അവിടെ ഇല്ല, അയാൾ അവിടെ നിന്ന് മാറി നിൽക്കുന്നു എന്നുള്ളൂ. മാറി നിൽക്കുന്ന മാത്രമല്ല, അയാൾ സത്യം പിടിച്ച് പറയാനുള്ള ആർജവം കാണിക്കുന്നു. അപ്പൊ അങ്ങനെയുള്ളവരെയൊക്കെയാണ് സപ്പോർട്ട് ചെയ്യേണ്ടത് നമ്മൾ. ഇങ്ങനെയുള്ള പടച്ചോന്റെ തേങ്ങാണ്ടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്ന മനുഷ്യരൊക്കെ കള്ളന്മാരാണ്. അതൊക്കെ നമ്മുടെ നാട്ടിലുള്ള കള്ളന്മാരാണ്, ബാക്കിയുള്ളവർ മുതലെടുക്കാൻ നടക്കുന്ന കള്ളന്മാരാണ്. ഇതിനകത്ത് മതസൗഹാർദ്ദത മതേതരത്വമൊന്നും നിങ്ങൾ സംസാരിക്കരുത്, അത് തെറ്റാണ് നിങ്ങൾ സംസാരിക്കുന്നത്. ഇനിയൊരു പുതിയൊരു ടൈം ലൈൻ വരുമ്പോഴത്തേക്കും പുതിയൊരു പുരോഗമനം വരുമ്പോഴത്തേക്കും ഇതില്ലാണ്ടാകണം. ഇതപ്പോഴും ഉണ്ടെങ്കിലുണ്ടല്ല, അപ്പോഴും ഇവരുടെ തള്ളാഹുവിന്റെ സംഭവം പറഞ്ഞുകൊണ്ട് നടക്കും, തള്ളാഹുവിന്റെ മേന്മയാണെന്നും പറഞ്ഞുകൊണ്ട് നടക്കും. അങ്ങനെ സംഭവം ഇല്ല, വെറും തള്ളാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അത്രേ ഉള്ളൂ സംഭവം. ഈ സംഭവം വെറും തള്ളാണെന്ന് മനസ്സിലാക്കുക, വയറ്റിപ്പഴപ്പിന് വേണ്ടി കാണിച്ചു കൊടുക്കുന്ന സംഭവം എന്ന് മനസ്സിലാക്കുക. അത് ബാക്കിയുള്ളവരുടെ എക്സ്പെൻസിലാണ് ഈ സംഭവം നടത്തുന്നത്, മനസ്സിലായോ? മറ്റു ആൾക്കാരൊക്കെ വെറുക്കപ്പെട്ടവർ നീചന്മാരുമാണ്, കാരണം അവർ വിശ്വസിക്കുന്നില്ല ഇതിനകത്ത് എന്നാണ് പറയുന്നത്. എന്നിട്ട് പിന്നെ അവിടെയും ഇവിടെയും ചാടി ഇങ്ങനെ കൊടുങ്ങല്ലൊരു കുളത്തിൽ ചെന്ന് ചാടടാ മറക്കട, നമ്മൾ മറക്കടനാകും. ഈ ആരാണ് സ്നേഹിക്കുന്നത്, ആരാണ് ഇവരെ സപ്പോർട്ട് ചെയ്യുന്നത്, അവർ തന്നെ അവസാനം മറക്കടന്മാരാകും. അപ്പൊ ആ രാഷ്ട്രീയത്തിലും ആ വ്യാജത്തരത്തിലും നിങ്ങൾ വീഴരുത്, ആൾക്കാർ വീഴരുത്, അത്രേ ഉള്ളൂ. മനുഷ്യരെല്ലാവരും മനുഷ്യരാണ്, മതത്തിന്റെ ഒരു സ്റ്റാമ്പും ഇല്ലാതെ തന്നെ മനുഷ്യരെല്ലാവരും മനുഷ്യരാണ്. ഞാനും മനുഷ്യനാണ്, നിങ്ങളും മനുഷ്യൻ, എല്ലാവരും മനുഷ്യരാണ്. മനുഷ്യനെ മനുഷ്യൻ എന്നുള്ള രീതിയിൽ സ്നേഹിക്കുകയും സഹായിക്കുകയും ചേർത്തണക്കുകയും ചെയ്യണം, അല്ലാണ്ട് ഒരു മതത്തിന്റെ പേരിലല്ല. സത്യമില്ലാത്ത എല്ലാ കാര്യങ്ങളും അതിനെതിരെ മനുഷ്യർ നിൽക്കണം. അതാണ് ഒരു നെക്സ്റ്റ് ലെവൽ എവല്യൂഷൻ എന്ന് പറയുന്നത്.